ചേട്ടന്റെ കമ്പോസിഷനിലെ ഒരു ഭയങ്കര നീറ്റ്നെസ് അറേഞ്ച്മെന്റ്സിൽ ഞാൻ കണ്ടൊരു പാട്ട് കണ്ണോട് ആണ്.
ആ കണ്ണോട്.
ഇനി അതിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്, അതിൽ ബ്രാസൊക്കെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഞാൻ ആദ്യം മ്യൂസിക് മോജോയിൽ ആ ഫ്രെയിം കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ആ പാട്ട് എങ്ങനെ ഉണ്ടായെന്നറിയാൻ എനിക്ക് സത്യസന്ധമായ എക്സൈറ്റ്മെന്റ് ഉണ്ട്.
കണ്ണോട് സത്യം പറഞ്ഞാൽ ആതിരയ്ക്ക് വൈഫിന് ഡെഡിക്കേറ്റ് ചെയ്ത് കമ്പോസ് ചെയ്ത പാട്ടാണ്. അപ്പോൾ അത് ഇപ്പോൾ മോജോയുടെ സെഷനിൽ അത് ചെയ്യുമ്പം അന്ന് നമുക്ക് കിട്ടിയിരുന്ന സുമേഷ് സാർ തന്നിരുന്നൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള പോലെ അറേഞ്ച് ചെയ്തോളൂ, എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ട് ജോബിന് തരാൻ, അതിനകത്ത് ഞാൻ മാക്സിമം പുള്ളി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിയാണ് അങ്ങനെ എനിക്ക് ആ ഒരു സ്വാതന്ത്ര്യം തന്നൊരു വ്യക്തിയാണ് സുമേഷ് ലാൽ.
സുമേഷ് ലാൽ.
ഗംഭീര ആർട്ടിസ്റ്റുകൾ അതിൽ വർക്ക് ചെയ്തിരിക്കുന്നത് അത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു കോൺട്രിബ്യൂഷനും ആണ് അതിനെ എലിവേറ്റ് ചെയ്തിരിക്കുന്നത്.
എലവേറ്റ് ചെയ്ത്
അതിൻ്റെ അകത്തിപ്പം ഇതൊക്കെ ഒരു സത്യം പറഞ്ഞൊരു കൂട്ടായ്മ തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു, അവർ നമ്മളോട് കാണിക്കുന്ന റെസ്പെക്റ്റും തിരിച്ച് നമ്മളും കൊടുക്കുന്നതും ഒരു മാജിക് ഡേ ആണ് ഇതൊക്കെ.
കൊടുക്കുന്നത്
അന്നത്തെ ഷൂട്ടിന് പദയാത്ര എല്ലാം ആ സെയിം ഡേ തന്നെയാണ് ഷൂട്ട് ചെയ്തത്, Same day.
ആണോ? ഓക്കെ.
അപ്പോൾ ഒരു ഭയങ്കര ഒരു ദിവസം എന്ന് പറയാം, ജീവിതത്തിലെ one of the best days. അപ്പോൾ ആ ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് 3 മാസം എനിക്ക് വോയിസ് ഉണ്ടായിട്ടില്ല. Can you imagine? 3 മാസം റെസ്റ്റ്. ആ ഡേ തീരുമ്പോൾ ഓരോ 12 പാട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഓരോ പാട്ടും 4-5 ടേക്ക് എടുക്കും. അതിന് കൂടാതെ റിഹേഴ്സൽസ്.
വേറെ
അതായത് ഷൂട്ടിംഗ് ക്രൂ മുഴുവൻ പറയാം, ജോബിൻ്റെ സെഷൻ വരുന്നോ ഇന്ന് പോകണ്ട, നാളെ രാവിലെ വല്ലതും പോകാം. എനിക്ക് അങ്ങനത്തെ OCD issues ഒക്കെ. അപ്പോൾ ഒരു പാട്ട് അത്ര ടേക്സ് എടുക്കും. കാര്യം സോ that even മ്യൂസിഷ്യൻസിനും ആ പാട്ടുമായിട്ട് കൂടുതൽ അടുപ്പം വരികയും നമുക്ക് എവിടെയാണ് ആ മാജിക്കൽ ടേക്ക് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റില്ല.
അപ്പം അങ്ങനെ എടുത്ത പാട്ടുകളാണ് അതൊക്കെ. അതൊക്കെ അന്ന് ലൈവ് ആ സെറ്റിൽ ചെയ്ത ഓഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. അതിനെ ഓഫ് കോഴ്സ് അതിനെ എഡിറ്റ് ചെയ്യലും അതിനെ ഭംഗിയാക്കുകയും കറക്ഷൻസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് ആ ഒരു ലൈഫ് അങ്ങനെയാണ് വന്നത്, ആ ടുഗെദർനെസ്.
അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ചേട്ടൻ തുടങ്ങിയ സമയത്തുള്ള ഒരു സ്ട്രഗിൾസ്, ഇപ്പോൾ താളത്തിൻ്റെ കാസറ്റും കൊണ്ട് ഈ സെല്ല് ചെയ്യാൻ വേണ്ടി ഡോർ ടു ഡോർ നടന്ന കഥയൊക്കെ എനിക്ക് അറിയാം.
അയ്യോ
അപ്പോൾ അവിടെ നിന്ന് ഉറപ്പായിട്ടും ഒരു ഗ്രോത്ത് എന്തായാലും ഉണ്ടായി കാണും.
അതെ.
എന്നാലും ഈ ഒരു ട്രെൻഡിൻ്റെയും ഒക്കെ ഇടയ്ക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റായിട്ട് സർവൈവ് ചെയ്യണമെന്ന് ഒരാൾ ഇപ്പോൾ ഡിസൈഡ് ചെയ്യുകയാണെങ്കിൽ എന്തോരം സ്ട്രഗിൾസ് ആയിരിക്കും ഇപ്പോൾ ഉണ്ടാവുക?
ഇപ്പം ആക്ച്വലി ഇച്ചിരി കൂടെ അതിൻ്റെ സാധ്യത കൂടുതലാണ് ഒന്ന്. പിന്നെ സ്ട്രഗിൾ എല്ലാ ആർട്ടിസ്റ്റിനും എല്ലാ ദിവസവും സ്ട്രഗിൾ തന്നെയാണ്. അത് തീരുന്ന പരിപാടിയില്ല.
ഇല്ല.
പ്രത്യേകിച്ച് ഒരു സ്വതന്ത്ര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഓരോ കലാകാരനും എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ചാലഞ്ച് തന്നെയാണ്. ഒരു അടുത്ത മാസം എങ്ങനെയാണെന്ന് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. മുന്നോട്ട് സാമ്പത്തികമായിട്ടും ഒക്കെ നോക്കിയാൽ ഒരു സെക്യൂരിറ്റി, ജോബ് സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്നത് ഒന്നും തന്നെ ഇല്ല.
ഇല്ലല്ലോ.
പക്ഷെ എന്നിരുന്നാലും പ്രേക്ഷകർ ഇന്ന് ഇച്ചിരി റിസീവിങ് ആണെന്നും തോന്നാറുണ്ട്. ഓപ്പണാണ്, എല്ലാ ജോണറും കേൾക്കാനുള്ളൊരു ക്ഷമ അങ്ങനത്തെയൊക്കെ ഉണ്ട്. പക്ഷെ ടൈം സ്പാൻ കുറഞ്ഞു പ്രേക്ഷകരുടെ, അതെനിക്ക് തോന്നാറുണ്ട്. നമ്മളിപ്പോൾ ഇല്ല റീൽസ് ഒരു മിനിറ്റ് കൂടുതലൊരു മ്യൂസിക് കേൾക്കാനുള്ളൊരു ക്ഷമ അങ്ങനത്തെയൊക്കെ.
ശ്രദ്ധ കുറവ്. പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു അവരത് മാറി തന്നെ വരും. അപ്പോഴേക്കും സ്പോട്ടിഫൈ ഐട്യൂൺസ് കൂടി, അതായത് പാട്ടുകൾ അവിടെ കേൾക്കുന്നുണ്ട്.
അതെ.
അപ്പം എല്ലാവരും ബാലൻസാണ്. അപ്പം പക്ഷെ സാധ്യതകൾ വളരെ ഹൈ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കണ്ടന്റിന് കഴമ്പുണ്ടാവണം, അല്ലെങ്കിൽ ഇതൊന്നും നിൽക്കത്തില്ല. ഒരു കഴമ്പില്ലാത്തൊരു മ്യൂസിക് ഒരിക്കലും ലോങ് റൺ നിൽക്കത്തില്ല. കഴമ്പെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു അതിന് കൊടുക്കുന്നൊരു സത്ത, സോൾ എത്രത്തോളം അവരത് ടച്ച് ചെയ്താണ് ചെയ്യുന്നത്, അതോ റാൻഡമായിട്ടോ ഒരു ഒറിജിനൽ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ പെട്ടെന്ന് നാലുപേരും കൂടെ ഇരുന്നൊരു പാട്ടുണ്ടാക്കി അത് അത്രയേ ഉണ്ടാവുള്ളൂ. അത് ലൈഫാണ്. താൽക്കാലികമായിട്ട് ചിലപ്പോൾ ഹിറ്റായി പോയേക്കാം, പക്ഷെ ഒരു 10 ദിവസം കഴിഞ്ഞാൽ പാട്ട് പിന്നെ കേൾക്കത്തില്ല, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ പാട്ട് പോയി. അപ്പം അങ്ങനത്തെ കണ്ടന്റ് ഇറക്കിയാൽ ഇന്ന് സാധ്യതകൾ ഹൈ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഫീൽ ചെയ്യുന്നു.
അത് അങ്ങനത്തെ സാധ്യത കണ്ടന്റ് ഇല്ല, വരട്ടെ കൂടുതൽ.
ഓക്കെ.
കണ്ടന്റ് കുറവാണ്, ഒത്തിരി ഇനി വരാനുണ്ടെന്ന് തന്നെയാണ്. എല്ലാവരും പെട്ടെന്ന് കവേഴ്സിലോട്ട്, ആ പോപ്പുലാരിറ്റിക്ക് കവേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴും നടക്കാറുണ്ട്, ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ മാറി സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു വഴിയുണ്ട്, സ്പേസ് ഉണ്ട്, മനസ്സുണ്ടായാൽ മതി.
വഴിയുണ്ട്.
ആ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടായാൽ മതി. മുന്നും പിന്നും നോക്കാതെ ചില കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായാൽ മതി. അതിന് ഷോർട്ട് കട്ട്സ് എടുക്കാതിരുന്നാൽ മതി.
രഗ രഗ മഗ മദ മദ ര ര ര ര.